നമസ്കാരം. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ വിജയം സ്വന്തമാക്കിയതോടെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള കളം ഒരുങ്ങുകയാണ്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ഡലമാണ് ഈ പാലക്കാട് എന്ന് BJP ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണവുമുണ്ട്. കാരണം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പാലക്കാട് നഗരസഭ അതിപ്പോൾ ഭരിക്കുന്നത് BJP ആണ്. അത് മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ഇ ശ്രീധരൻ മികച്ച മുന്നേറ്റത്തോടെ രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തിരുന്നു. ഒരു സമയത്ത് അവിടെ BJP വിജയത്തിനടുത്തെത്തി എന്നുള്ള തോന്നലും അത് ഉണ്ടാക്കിയിരുന്നു. എന്നാൽ അവസാന നിമിഷം ഷാഫി പറമ്പിൽ അതിനെയെല്ലാം തരണം ചെയ്ത് വിജയം പിടിച്ചെടുക്കുകയായിരുന്നു.
Please subscribe our channel.
എന്നാൽ ഇത്തവണ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും വിജയം സ്വന്തമാക്കണമെന്ന് ആഗ്രഹത്തോടു കൂടി തന്നെയാണ് BJP ഇപ്പോൾ കളത്തിലിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് BJP നേതാവ് ശോഭാ സുരേന്ദ്രനെ പാലക്കാട് മത്സരിപ്പിക്കണമെന്ന ഒരു ആവശ്യവും ഇപ്പോൾ BJPയിൽ ഉയരുന്നത്. എന്നാൽ മത്സരത്തിന് ശോഭാ സുരേന്ദ്രൻ ഒരുപക്ഷെ ഉണ്ടാകില്ലെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശോഭാ സുരേന്ദ്രൻ ഈ അടുത്ത് തന്നെ രാജ്യസഭാ MP ആയി സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്ന് BJPയുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ലോക്സഭാ ഫലങ്ങളൊക്കെ പുറത്തു വന്നതിന്റെ പിന്നാലെ ശോഭാ സുരേന്ദ്രനെ ദേശീയ നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് മുൻപാണ് ശോഭാ സുരേന്ദ്രനെ BJP നേതൃത്വം ഡൽഹിയിലേക്ക് എത്താനായിട്ട് ആവശ്യപ്പെട്ടത്. BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ഈ ഒരു നടപടി അത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ കാലാവധി പൂർത്തിയായ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷ പദവി ഉൾപ്പെടെ നൽകുമെന്നുള്ള ചില പ്രചരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ സംസ്ഥാന അധ്യക്ഷ പദവിയല്ല, മറിച്ച് കേന്ദ്ര മന്ത്രിസ്ഥാനമാണ് ശോഭാ സുരേന്ദ്രന് ലഭിക്കുക എന്നുള്ള സൂചനകളാണ് അന്ന് പുറത്തു വന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മികച്ച പ്രകടനമാണ് ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത് എന്ന് BJPയിൽ തന്നെ അഭിപ്രായമുയർന്നിരുന്നു. കഴിഞ്ഞ തവണ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നേടിയ 17.24% വോട്ട് വിഹിതത്തെ ഇത്തവണ 28.3% ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയത്. 2,99,648 വോട്ടുകളാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നേടിയത്. SNDP വോട്ടുകളും അതോടൊപ്പം തന്നെ സ്ത്രീകളുടെയൊക്കെ വോട്ടുകളും BJP സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ശോഭാ സുരേന്ദ്രന് അർഹമായിട്ടുള്ള പരിഗണനകൾ ഒന്നും തന്നെ നൽകിയില്ല എന്നുള്ളൊരു വാദവും BJP കേന്ദ്ര നേതൃത്വത്തിലെ ചില നേതാക്കൾക്കിടയിലുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനെ രണ്ടാം ഘട്ട കേന്ദ്ര മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാനായിട്ട് തന്നെയാണ് BJP നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് വിവരം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ BJPയിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ വിജയം ഉറപ്പാണെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ BJP പ്രവർത്തകർക്കുള്ളത്.
2016 ശോഭ സുരേന്ദ്രൻ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു. അത് മാത്രമല്ല, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ആ ഒരു മുന്നേറ്റം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭ സുരേന്ദ്രൻ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ നിന്നുമാണ് മത്സരിച്ചത്. അന്ന് സംസ്ഥാന മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് എതിരെയായിരുന്നു മത്സരിച്ചിരുന്നത്. കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലും രണ്ടാം സ്ഥാനത്ത് എത്താനായിട്ട് ശോഭാ സുരേന്ദ്രനെ സാധിച്ചു. കടകംപള്ളി സുരേന്ദ്രനാകട്ടെ 63,690 വോട്ടുകൾ നേടിയപ്പോൾ ശോഭാ സുരേന്ദ്രൻ 40,193 വോട്ടുകളാണ് അവിടെ നേടിയത്. കോൺഗ്രസിന്റെ SS Lal 33,995 വോട്ടുകൾ മാത്രമാണ് സ്വന്തമാക്കിയത്. 2024 ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത് ആലപ്പുഴ മണ്ഡലത്തിലാണ്. ആലപ്പുഴയിലെ ചരിത്രത്തിൽ ഒരു BJP സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിക്കൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ അവിടെയും മുന്നേറിയത്. മൂന്നാം സ്ഥാനത്തായിരുന്നു ശോഭാ സുരേന്ദ്രൻ എത്തിയിരുന്നെങ്കിലും ഏകദേശം 3 ലക്ഷത്തോളം വോട്ടുകൾ ആ മണ്ഡലത്തിൽ നേടുവാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം തന്നെ മികച്ച പ്രകടനം അല്ലെങ്കിൽ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന ശോഭാ സുരേന്ദ്രനെ പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചാൽ വിജയപ്രതീക്ഷയുണ്ടെന്നുള്ളതായിരുന്നു BJP പ്രവർത്തകരുടെ ഇടയിലുള്ള ഒരു വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് സ്വന്തമാക്കിയതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വിജയം സ്വന്തമാക്കിയാൽ തീർച്ചയായിട്ടും Kerala ത്തിൽ BJPക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നും തീർച്ചയായിട്ടും പ്രവർത്തകരെല്ലാം തന്നെ കരുതുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാന നേതൃത്വം ശോഭാ സുരേന്ദ്രന് അവിടെ സീറ്റ് നൽകിയേക്കില്ലെന്ന സൂചനകളും പുറത്തു വരുന്നത്. കാരണം പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran മത്സരിച്ചേക്കുമെന്നാണ് ഇപ്പോൾ BJPയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അടുപ്പമുള്ള കേന്ദ്രങ്ങൾ നൽകുന്ന സൂചനകൾ. കാരണം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഇഷ്ടമുള്ള മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യം K Surendran ഉണ്ടെന്നും അത് മാത്രമല്ല സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അവിടെ വിജയം നേടിയാൽ അത് തീർച്ചയായിട്ടും Kerala ത്തിൽ BJPയുടെ മുന്നേറ്റത്തിന് വലിയ ആക്കം കൂട്ടുമെന്നും BJPയിലെ ഔദ്യോഗിക പക്ഷത്തിന് ഒരു അഭിപ്രായമുണ്ട്. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ വിജയിക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ തന്നെ അത് തടയാനാണ് സുരേന്ദ്രൻ ശ്രമിക്കുന്നതെന്നുള്ള ആരോപണങ്ങളും ഇതിനോടകം തന്നെ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. എന്നാൽ അതിനിടയിലാണ് ശോഭയ്ക്ക് കേന്ദ്രമന്ത്രി പദവി അത് ഒരുപക്ഷെ ലഭിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടയിൽ തന്നെ മറ്റൊരു കൗതുകകരമായിട്ടുള്ള വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ശോഭാ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിയാകുവാനായിട്ട് രാജ്യസഭാ MP ആകണം. രാജസ്ഥാനിൽ നിന്നുമാണ് ശോഭാ സുരേന്ദ്രൻ BJPയുടെ രാജ്യസഭ MP ആയിട്ട് മാറുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിലേറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ശോഭാ സുരേന്ദ്രൻ രാജസ്ഥാനിൽ മത്സരിക്കുന്ന ഈ രാജ്യസഭാ സീറ്റ് അത് കോൺഗ്രസ് നേതാവിൻ്റെ സീറ്റിൽ ഒഴിവുള്ളതാണ്. അതായത് ഈ ഒരു കോൺഗ്രസ് നേതാവ് അത് മറ്റാരുമല്ല, ഇപ്പോഴത്തെ ആലപ്പുഴ MP KC വേണുഗോപാലിൻ്റെയാണ്. 2020 KC Venugopal Rajya Sabha MP ആയത് രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റിലൂടെയായിരുന്നു. അപ്പോൾ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച KC വേണുഗോപാലിന് തീർച്ചയായിട്ടും ഈ രാജ്യസഭ MP സ്ഥാനം രാജിവെക്കേണ്ടി വരും.
മാത്രമല്ല, ഇപ്പോൾ മാറിയിരിക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ സീറ്റിൽ കോൺഗ്രസിനൊരു MP-യെ ഇനി വിജയിപ്പിച്ചെടുക്കുവാനായിട്ട് കഴിയുകയുമില്ല. BJPക്ക് മാത്രമേ അതിനുള്ള അംഗബലമുള്ളൂ. കാരണം ഈ രാജ്യസഭാ സീറ്റ് ശോഭാ സുരേന്ദ്രന് നൽകാനാണ് BJP ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് വിവരം. സഹമന്ത്രിയായിട്ട് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തുന്ന ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്ത് നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമെന്ന ഒരു ചോദ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. KC Venugopal ലോക്സഭയിലേക്ക് വിജയിച്ചതോടെ രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് രാജിവെക്കുമ്പോൾ ഈ സീറ്റ് ജോർജ് കുര്യന് ലഭിച്ചേക്കാമെന്ന വാർത്തകളും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിന്നായിരിക്കും ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് എത്തുകയെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ആലപ്പുഴ MP ആയിരിക്കുന്ന KC വേണുഗോപാലിന്റെ രാജ്യസഭാ കാലാവധി 2026 ജൂൺ 21 വരെയാണ്. അപ്പോൾ ലോക്സഭയിലേക്ക് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ തന്നെ അധികം വൈകാതെ ഈ സീറ്റ് രാജിവെക്കേണ്ടി വരും. ശേഷിച്ച കാലത്തേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ രാജസ്ഥാനിലെ ഭരണകക്ഷിയായിട്ടുള്ള BJPക്കാണ് ഈ സീറ്റ് ലഭിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ സീറ്റിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ രാജ്യസഭയിൽ എത്തുമെന്നാണ് സൂചന.
നിലവിൽ ഇപ്പോൾ ആലപ്പുഴ MP ആയിരിക്കുന്ന KC വേണുഗോപാലിന്റെ രാജ്യസഭാ കാലാവധി 2026 ജൂൺ 21 വരെയാണ്. അപ്പോൾ ലോക്സഭയിലേക്ക് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ തന്നെ അധികം വൈകാതെ ഈ സീറ്റ് രാജിവെക്കേണ്ടി വരും. ശേഷിച്ച കാലത്തേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ രാജസ്ഥാനിലെ ഭരണകക്ഷിയായിട്ടുള്ള BJPക്കാണ് ഈ സീറ്റ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സീറ്റിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ രാജ്യസഭയിൽ എത്തുമെന്നാണ് സൂചന.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.